ഹായ് നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ഒരുവിധം എല്ലാവരും ഈ ഒരു രീതി തന്നെയായിരിക്കും തയ്യാറാക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ബിരിയാണിയില്ലേ, അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ ലുക്കും ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണി കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർക്കാം. അതുപോലെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ്. ഒരു പിടി മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഒരു അര പിടിയോളം പുതിന ഇലയും കൂടി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാര്യം ഇതിലേക്ക് വിട്ടുപോയിട്ടോ, നാരങ്ങ നീര്. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും കൂടിയും ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇനി വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു അരമണിക്കൂറെങ്കിലും മിനിമം ഇത് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഓണിയൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയുടെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ ഓണിയൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഓണിയനൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കാൻ അടികട്ടിയുള്ള വലിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിലിന് ഒരല്പം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്കിത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. സവാളയ്ക്ക് ഇതേ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് അരച്ചെടുത്തതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇതെടുത്തിരിക്കുന്ന അളവൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്ത 2 തക്കാളി കേട്ടോ. അത് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. ഒരു 5 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2.5 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 3 പേർക്ക് വയറ് നിറച്ച് കഴിക്കാൻ മാത്രം ഉണ്ടാവും. അത് ഇതുപോലെ വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു 20 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളയുകയും ചെയ്യാം.
ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യ്ക്ക് പകരം ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഗ്രാമ്പു, ഏലക്കായ, പട്ട ഇത് മൂന്നും ചേർക്കാം. ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫും ചേർക്കാം കേട്ടോ, ഒരെണ്ണം മതി. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നെടുത്ത് നമ്മുടെ അരി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. അരി ചേർത്ത് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അരിയൊക്കെ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂടുവെള്ളം തന്നെ ചേർക്കുക. നമ്മളിതിൽ എടുത്തിരിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടിയും ചേർത്ത് കൊടുക്കുക. അരിയൊക്കെ വെന്ത് കഴിയുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഈ നാരങ്ങ നീര് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടച്ചു വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ അരിയൊക്കെ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു രീതിയിൽ അരി വേവിച്ചെടുക്കുമ്പം ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള രീതിയിൽ വേണം വെള്ളം ചേർക്കാൻ. ഇപ്പം നമ്മുടെ അരിയൊക്കെ ഒരു മുക്കാൽ വേവിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ദേ വെന്ത് വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കറക്റ്റ് വേവും ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി സൂപ്പറാവും കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു അരിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ലെയർ ലെയറായിട്ടൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ ആ ചിക്കൻ വേവിച്ചതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന അരി ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. അരി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം മോൾ ഭാഗത്തൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തതും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അവസാനം ഒരു ഇത്തിരി ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടിയും ചേർക്കുക. എന്നിട്ട് ഇതുപോലെ അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ട് നല്ലപോലെ കവർ ചെയ്യുക. ഇനി നല്ല ടൈറ്റുള്ള ഒരു മൂടി ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കുക കേട്ടോ. അലൂമിനിയം ഫോയിൽ ഒരുപാടുണ്ടെങ്കിൽ ഇത് മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പെട്ടെന്ന് ദം ചെയ്തെടുക്കുന്ന ആ ഒരു രീതി, ആ ഒരു മെത്തേഡ് മാത്രമാട്ടോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന പോലെ കനലൊക്കെ വെച്ചിട്ടുള്ള ദമ്മൊന്നുമല്ല. അപ്പോൾ ചെറിയ ചൂടിൽ ഒരു 15-20 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, നല്ല ദമ്മായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ബിരിയാണിയുടെ ഒരു മണമല്ലേ, ആ ഒരു ഫ്ലേവർ അതിങ്ങനെ മൂക്കിലേക്ക് തന്നെ തുളച്ച് കയറും കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇനി എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കാരണം അടിയിൽ നമ്മുടെ ചിക്കൻ കിടക്കുന്നുണ്ട്. റൈസൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. റൈസെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇനി നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്താണെന്നൊക്കെ നോക്കാം. ചിക്കനൊക്കെ ദേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലൊരു കഷ്ണം നോക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക്, ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് വെച്ചെടുക്കുക. ഇനി കുറച്ച് മസാലയും കൂടി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു റൈസില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ ഷേപ്പാക്കി വെക്കുക. റൈസൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലൊരു സ്പൂണോ കയ്യിലോ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹോട്ടലിനൊക്കെ ബിരിയാണി കിട്ടുന്നില്ലേ, ആ ഒരു സ്റ്റൈലിൽ. ഇതിൽ നമ്മൾ എക്സ്ട്രാ കളറോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഹോംലി ബിരിയാണിയാന്ന് പറയാൻ കാരണം. അപ്പോൾ ദേ ഇനി ചൂടോടെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ്, മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.